ഭാരതാംബ ചിത്രവിവാദത്തിൽ പ്രതികരിക്കുകയായിരുന്നു MT Ramesh. വാർത്തകളിലേക്കാണ്. അതിമനോഹരമായ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ കാഴ്ചകളിലേക്കാണ് ഇനി. യാത്രികരോട് വീണ്ടും വരണമെന്ന് പറയാൻ മാത്രം പ്രിയപ്പെട്ട ഒരു കാഴ്ചയാകുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രം വയനാട് നമ്പിക്കൊല്ലിയിലാണ് പൂവല്ലി കൊണ്ടൊരു പന്തൽ തീർത്തിരിക്കുന്നത്.
ബസ് പെട്ടെന്നൊന്നും വരല്ലേ എന്ന് ആഗ്രഹിച്ചു പോകും നമ്പിക്കൊല്ലിയിലെ ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലെത്തുമ്പോൾ. പർപ്പിൾ നിറത്തിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന കാത്തിരിപ്പ് കേന്ദ്രത്തിലെ കാത്തിരിപ്പും ഒരു ഹൃദ്യമായ അനുഭവമാണ്. മണ്ണും ചളിയും കാടുമൂടിയതുമായ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പൂക്കാലം തന്നെ സമ്മാനിക്കുകയാണിവിടെ. വയനാട് സുൽത്താൻ ബത്തേരി പാട്ടവയൽ റോഡിൽ നമ്പിക്കൊല്ലി ടൗണിലുള്ള ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രം ബസ് വന്നു കഴിഞ്ഞാലും ഒരു തിരിഞ്ഞുനോട്ടം അർഹിക്കും വിധം മനോഹരമാണ്. പ്രദേശവാസിയായ ജോയ് 12 വർഷം മുൻപാണ് വൈൽഡ് ഗാർലിക് വൈൻ ഇനത്തിൽപ്പെട്ട പടർന്നുകയറുന്ന ഈ ചെടി കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപം നട്ടത്. പിന്നീട് നമ്പിക്കൊല്ലിയിലെ വ്യാപാരികളും ടാക്സി ഡ്രൈവർമാരുമെല്ലാം ചേർന്ന് പരിപാലിച്ചു. ഇപ്പോൾ ബസ് കേന്ദ്രത്തിന് മുകളിൽ പടർന്നു കയറി മനോഹരമായ പൂക്കൾ വിടർത്തി നിൽക്കുകയാണ് ഈ ചെടി.
ഇവിടെ നട്ടിട്ട് ഇപ്പോൾ ഒരു 12 വർഷത്തോളമായി. ഇത് നട്ടത് ഇവിടെ മറ്റേ കൂട്ടുകര ജോയിച്ചേട്ടൻ എന്ന് പറഞ്ഞ ഒരാളാണ് നട്ടത്. പിന്നെ ഇത് പരിപാലിച്ചു കൊണ്ടുവന്ന ഇവിടുത്തെ കടക്കാരും ഡ്രൈവർമാരും എല്ലാം കൃത്യമായിട്ടെല്ലാം അടിച്ച് അതിന് വെള്ളവും എല്ലാം ചെയ്ത്. പിന്നെ ഈ കഴിഞ്ഞ കൊല്ലമൊക്കെ വെട്ടിയത് ഈ ചേട്ടനാണ്. ഇത് താഴേക്ക് വല്ലാതെ തൂങ്ങിയായിരുന്നു, വെട്ടി റെഡിയാക്കിയെടുത്തതൊക്കെ ഈ ചേട്ടനാണ്. വർഷത്തിലെ ഒരു പ്രാവശ്യമാണ് പൂക്കുക. പൂത്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ആളുകൾ വന്ന് ഫോട്ടോ എടുക്കലും ആൽബം പിടിക്കലും. പിന്നെ ഇതിൻ്റെ തണ്ടുകൾ കുറേ പേര് ഒടിച്ചു കൊണ്ടുവന്നു.
ആസ്ബറ്റോസ് ഷീറ്റ് മേഞ്ഞ കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുകളിൽ ചെടി പടർന്നതിനാൽ വേനലിൽ നല്ല തണുപ്പാണ് ഇതിനുള്ളിൽ. ഇതുവഴി യാത്ര ചെയ്യുന്നവർ പൂക്കളാൽ നിറഞ്ഞു നിൽക്കുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഫോട്ടോ പകർത്തിയും ഇതിനു മുന്നിൽ നിന്ന് സെൽഫിയെടുത്തുമാണ് യാത്ര തുടരുന്നത്. പലരും ഫോട്ടോയെടുക്കാൻ മാത്രമായി നമ്പിക്കൊല്ലിയിൽ എത്താറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ 6 വർഷമായി വർഷത്തിലൊരിക്കൽ ഈ ചെടി ഇത്തരത്തിൽ പൂത്ത് കാത്തിരിപ്പ് കേന്ദ്രത്തെയും നമ്പിക്കൊല്ലിയെയും മനോഹരമാക്കാൻ തുടങ്ങിയിട്ട്. കാത്തിരിപ്പും മനോഹരമാണെന്ന് പറയാൻ ഈ വർണ്ണം വിരിയിച്ചുള്ള ഈ പൂവള്ളിച്ചെടി പൂത്തു നിൽക്കുകയാണ് നമ്പിക്കൊല്ലിയിൽ. Kerala Vision News, Wayanad.